ഹായ്.
ഹലോ.
അത് നമ്മളെ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവന് ടൂറിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഓർഡറുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ. പെരിന്തൽമണ്ണയിലെ ഏറ്റവും സുന്ദരമായ ഒരു റോട്ടിലൂടെ നമ്മളിങ്ങനെ പോകണത് എങ്ങോട്ടാന്നല്ലേ? നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവന് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു, ടൂറിലായിരുന്നു. അപ്പം നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. ഓക്കെ.
ഹലോ, അപ്പോൾ നമ്മളിന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാണ്. പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ ബർത്ത്ഡേക്ക് അനിയത്തിൻ്റെ വക ഗിഫ്റ്റ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആള് അബ്രോഡാണ്, അപ്പോൾ നമ്മളെ ഏൽപ്പിച്ചാണ്, കൊടുത്തു തരാം. ഓക്കെ,
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിക്കൊണ്ടോ, ഈ വണ്ടിയിൽ ആളുണ്ട്. നമ്മൾ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു, നിർത്തിക്കാണ്.
ഞാൻ ഓക്കെ അല്ലേ?
എന്താണ് ഏതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ കൊടുത്തിട്ട് വരാം.
ഹരി എന്ന് പറഞ്ഞ ആരാണ്?
ഞാനാ
ആ, ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? Happy birthday,
അല്ലാ, thank you.
happy birthday. എവിടുന്ന് മനസ്സിലായോ?
അല്ല,
ആരായിരിക്കും അതിലുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നു പോന്നെ ഗിഫ്റ്റ് ഇല്ല അല്ലേ?
ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ദൈവത്തിൽ ആദ്യമായിട്ട് സാധനങ്ങളതൊക്കെ.
എന്താണ് നമ്മളോട് പറയാനുള്ളത്?
Thank you, thank you, thank you for the wishes. Thank you.
Happy അല്ലേ?
Happy happy. ഞാനത് പ്രതീക്ഷിക്കണം.
ശരി.